ജീവിതത്തിൽ ബുദ്ധിമുട്ടനുഭവിക്കുന്ന ഓരോരുത്തരും നിങ്ങളുടെ പേരും നാളും കമന്റ് ചെയ്താൽ ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ നിങ്ങളുടെ പേരും നാളും ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുന്നതാണ്. അതിനായി പേരും നാളും മാത്രം രേഖപ്പെടുത്തുക. ഒരു കാരണവശാലും ആ കമന്റിൽ നിങ്ങളുടെ പ്രശ്നങ്ങളോ ആശംസകളോ ഇമോജികളോ ഇടാൻ പാടില്ല. പേരും നക്ഷത്രവും മാത്രമാണ് നിങ്ങൾ അയക്കേണ്ടത്. കാരണം നിങ്ങളുടെ പ്രശ്നങ്ങൾ അയക്കുന്നതിൽ നിന്നും പേരും നക്ഷത്രവും കണ്ടുപിടിക്കാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നു. ആയതിനാൽ പ്രാർത്ഥന വൈകുന്നതിനും കാരണമാകുന്നു. നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്തോ അത് പരിഹരിക്കാൻ വേണ്ടിയാണ് ഞങ്ങളുടെ പ്രാർത്ഥന. നമസ്കാരം. സുദർശന ടി വി ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വരുന്ന കർക്കിടക മാസത്തിൽ ഈശ്വരാനുഗ്രഹം ലഭിക്കുന്ന മൂന്ന് രാശിക്കാരെ പറ്റിയാണ് പറയാൻ പോകുന്നത്. ജൂലൈ പതിനാറ് ചൊവ്വാഴ്ചയാണ് ഇത്തവണ കർക്കിടകം ആരംഭിക്കുന്നത്. ജ്യോതിഷപ്രകാരം ഏറെ പ്രത്യേകതകളുള്ള മാസമാണ് ഇത്. ഹൈന്ദവ വിശ്വാസപ്രകാരം രാമായണ മാസമായി ആചരിക്കുന്നു. നമ്മുടെ ആരോഗ്യപരമായ കാര്യങ്ങളിൽ മാത്രമല്ല, ജ്യോതിഷപരമായ പ്രത്യേകതകൾ കൊണ്ടും കർക്കിടക മാസത്തിന് പ്രാധാന്യമുണ്ട്. ഈ കർക്കിടക മാസം ദൈവാനുഗ്രഹം കൂടുതലുള്ളതും ഏറെ ഗുണങ്ങൾ ലഭിക്കുന്നതുമായി മൂന്ന് രാശിക്കാർക്ക് ഭാഗ്യമുണ്ടായിട്ടുണ്ട്. ഇവിടെ പറയാൻ പോകുന്ന മൂന്ന് രാശിയിൽപ്പെടുന്ന ഒൻപത് നക്ഷത്രക്കാർ ഈ കർക്കിടക മാസത്തിൽ ഈശ്വരപ്രീതി വരുത്തുന്നതും ഇവരുടെ ഗുണഫലങ്ങളുടെ മാറ്റുകൂട്ടുവാൻ സഹായിക്കുന്നു. മാത്രമല്ല, താൻ പാതി ദൈവം പാതി എന്ന പ്രമാണം പിന്തുടരുന്നതും നല്ലതാണ്. ആദ്യമായി ഇടവം രാശിക്കാരാണ്. കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം ആദ്യ പകുതി. ഈ നക്ഷത്രക്കാർക്ക് ചൊവ്വ മേടം രാശിയിലും ഗുരു ഇടവം രാശിയിലും സൂര്യൻ മിഥുനം രാശിയിലും കേതു കന്നിരാശിയിലും ശനി കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായി സ്ഥിതി ചെയ്യുന്നു. കഴിഞ്ഞ സമയങ്ങൾ ഇവർക്ക് കൂടുതൽ ചെലവുകളും കാര്യമായ തടസ്സവും സാമ്പത്തിക വിഷമതകളും പരാജയങ്ങളുമൊക്കെ ഉണ്ടായിട്ടുണ്ടാകാം. എന്നാൽ ഈ വരുന്ന കർക്കിടക മാസത്തിൽ ഇവർക്ക് വളരെ നല്ല ഫലങ്ങളാണ് ഉണ്ടാവാൻ പോകുന്നത്. സന്തോഷകരമായ രണ്ട് വാർത്തകൾ ഇവരെ തേടിയെത്തും. കൂടാതെ സാമ്പത്തികമായി ഉയർച്ച, മനസമാധാനം, കുടുംബത്തിൽ അകന്നു നിന്നവർ അടുക്കുകയും അപ്രതീക്ഷിതമായി സന്തോഷം ജീവിതത്തിലേക്ക് വരികയും ചെയ്യും. ഈ ഫലങ്ങൾ കർക്കിടക മാസത്തിൽ മാത്രമല്ല, ചിങ്ങം പകുതി വരെയും ഇവരിലുണ്ടാകുന്നതാണ്.
തൊഴിൽ രംഗത്ത് ഉയർച്ചയുണ്ടാകുക, ഗ്രഹാന്തരീക്ഷം ഏറെ സന്തോഷകരമാകുക, വിവാഹ തടസ്സം നേരിടുന്നവർക്ക് ആലോചനകൾ ശരിയായി വരിക, മനസ്സിനിണങ്ങിയ ആലോചന ഉൾപ്പെടെ ഇവർക്ക് വരാനും കാലം അനുകൂലമായി നിൽക്കുന്നു. ഈ മൂന്ന് രാശിയിൽപ്പെട്ട ഒൻപത് നക്ഷത്രക്കാരും ഈ കർക്കിടക മാസങ്ങളിൽ ക്ഷേത്രദർശനം നടത്തുന്നതും രാമായണം പാരായണം ചെയ്യുന്നതും ഉത്തമമായി വരുന്നു. അടുത്തതായി ചിങ്ങൻ രാശിക്കാരാണ്. മകം, പൂരം, ഉത്രം കാൽ ഈ നക്ഷത്രക്കാർക്ക് ഇതുവരെയുള്ള മാനസിക ഭയം നീങ്ങിക്കിട്ടുകയും ശോകമൂകമായ അവസ്ഥ ഇവരിൽ നിന്നും വിട്ടുപോകുകയും ചെയ്യുന്നു. മാത്രമല്ല, മനസ്സിനും ശരീരത്തിനും ഉണർവുണ്ടാകുകയും ചെയ്തു മുടങ്ങിയ കാര്യങ്ങൾ പുനരാരംഭിച്ച് അതിൻ്റെ പൂർണ്ണതയിലെത്തിക്കുകയും വിദ്യ അഭ്യസിക്കുന്ന കുട്ടികൾക്ക് പഠനത്തിൽ മികവുണ്ടാക്കാനും ഉത്തമമായ സമയമാണ് ഈ കർക്കിടകം. ഈ പറഞ്ഞ നക്ഷത്രത്തിൽപ്പെട്ട നവദമ്പതികളായവർ അവരുടെ ദാമ്പത്യ ജീവിതം നല്ല രീതിക്ക് കൊണ്ടുപോകാനും പറ്റിയ സമയമാണ്. അതുപോലെ ഇവരുടെ കർമ്മമേഖല നന്നായി വരിക, സ്ഥിര വരുമാനത്തിൽ ജോലി ചെയ്യുന്നവർക്ക് നേട്ടങ്ങളുണ്ടാകുക, തൊഴിലില്ലാത്തവർക്ക് തൊഴിൽ ലഭിക്കുക, ജോലിസ്ഥലത്തുണ്ടാകുന്ന പ്രശ്നങ്ങൾ നീങ്ങിക്കിട്ടുക തുടങ്ങി വളരെ നല്ല ഫലങ്ങൾ പ്രദാനം ചെയ്യുന്നു. കൂടാതെ വ്യാപാര മേഖലയിലുള്ളവർക്ക് ലാഭമുണ്ടാക്കാനും വിദേശയാത്ര ആഗ്രഹിക്കുന്നവർക്ക് ആ ആഗ്രഹം സഫലമാകാനും ഉന്നത സ്ഥാനങ്ങളിൽ എത്തിച്ചേരാനും ഈ സമയം അനുകൂലമാകുന്നു. ഈ രാശിയിൽപ്പെട്ട നക്ഷത്രക്കാരും രാമായണം പാരായണം ചെയ്യുന്നതും ക്ഷേത്രദർശനം നടത്തുന്നതും ഇവിടെ പറഞ്ഞിരിക്കുന്ന ഫലങ്ങൾക്ക് മാറ്റുകൂട്ടാൻ സഹായിക്കുന്നു. അടുത്തതായി വൃശ്ചിക രാശിക്കാരാണ്. വിശാഖം കാൽ, അനിഴം തൃക്കേട്ട ഈ നക്ഷത്രക്കാർക്ക് വീട്ടിലും ജോലിസ്ഥലത്തുമുണ്ടായിരുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുകയും ഇതുവരെ കലഹശബ്ദങ്ങൾ ഉയർന്നു നിന്ന വീടുകളിൽ സമാധാനം വിളയാടുകയും ചെയ്യും. മാത്രമല്ല, സാമ്പത്തികമായി ഏറെ വിഷമതകൾ അനുഭവിച്ചുകൊണ്ടിരുന്ന ഇവർക്ക് വലിയ സാമ്പത്തിക ഉയർച്ചയുണ്ടാകുകയും കടങ്ങൾ തീർന്നു കിട്ടുകയും ബാങ്കിലെ ലോണുകൾ പാസ്സായി കിട്ടുകയും ജോലിക്ക് വേണ്ടി ശ്രമിച്ചവർക്ക് ഉയർച്ചയുണ്ടാകുകയും ചെയ്യുന്നു. മാത്രമല്ല, നിങ്ങളുടേതല്ലാത്ത കാര്യത്താൽ നിങ്ങളിൽ നിന്നകന്നവർ അടുത്തു വരികയും ചെയ്യുന്ന സമയമാണിത്. കൂടാതെ കർക്കിടകം പകുതിയോടുകൂടി ലോട്ടറി പോലുള്ള ഭാഗ്യങ്ങളുണ്ടാകുകയും ഇതുവരെ അനുഭവിച്ചു വന്നിരുന്ന സാമ്പത്തിക പിരിമുറുക്കം ഇതിനാൽ അവസാനിക്കുകയും ചെയ്യും. ഇതൊരു പക്ഷേ ഇക്കൂട്ടർക്ക് വലിയൊരു ആശ്വാസമായി തീരും. ചന്ദ്രൻ കർക്കിടകം, ചിങ്ങം, കന്നി രാശികളിലൂടെ സഞ്ചരിക്കുന്നതിനാൽ സമാധാനമുണ്ടാകുകയും സന്തോഷ വാർത്തകൾ കേൾക്കാൻ ഇടവരുകയും ചെയ്യും. കുടുംബത്തിൽ നഷ്ടപ്പെട്ട സന്തോഷം തിരികെ ലഭിക്കുകയും ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നവർക്ക് പൂർണ്ണ ആരോഗ്യം ലഭിക്കുകയും ചെയ്യുന്നു. ഈ ഒൻപത് നക്ഷത്രക്കാരും ഇതിൽപ്പെടാത്ത ബാക്കി പതിനെട്ട് നക്ഷത്രക്കാരും ഈ കർക്കിടക മാസത്തിൽ നാലമ്പല ദർശനം നടത്തുന്നത് ദോഷങ്ങൾ കുറയ്ക്കുന്നതിന് അത്യുത്തമമാകുന്നു. നാലമ്പല ദർശനം അറിയാത്തവർക്കായി ശ്രദ്ധയിൽപ്പെടുത്തുന്നു. തൃശൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന തൃപ്രയാർ ശ്രീരാമക്ഷേത്രം, ഇരിഞ്ഞാലക്കുടയിലെ കൂടൽ മാണിക്യം ക്ഷേത്രം, എറണാകുളം ജില്ലയിൽ മൂഴിക്കുളത്തുള്ള തിരുമൂഴിക്കുളം ശ്രീ ലക്ഷ്മണ പെരുമാൾ ക്ഷേത്രം, തൃശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയ്ക്കടുത്തുള്ള പായമ്മൽ ശത്രുഘ്ന ക്ഷേത്രം തുടങ്ങി നാലമ്പലങ്ങൾ. ഇവിടെ കുടുംബസമേതം ദർശനം നടത്തുന്നത് കർക്കിടകത്തിൽ വരാനിരിക്കുന്ന ദോഷങ്ങളെ കുറയ്ക്കുന്നതിന് ഉത്തമമാകുന്നു. കൂടാതെ രാമായണ മാസമായതിനാൽ വീടുകളിൽ രാമായണം പാരായണം ചെയ്യുന്നതും നല്ല ഫലങ്ങളുണ്ടാക്കുന്നു. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.